Hi friends, Sunu Vichu വ്ളോഗ്സിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് സേഫായിട്ടൊക്കെ ഇരിക്കുന്നു വിചാരിക്കുന്നു. ഞാനിന്ന് രാവിലെ തന്നെ റെഡിയായി നിൽക്കുന്നത് ഹോസ്പിറ്റലിൽ ഒന്ന് പോകാനാണ്. അമ്മ ഇന്ന് discharge ആവുകയാണ്. അപ്പോൾ വീട്ടിലേക്ക് കൊണ്ടുവരാനായിട്ട് ഞാനും മോനും മാത്രമേ പോകുന്നുള്ളൂ. ചേട്ടൻ ഞങ്ങളെ ബസ് സ്റ്റോപ്പിലൊന്ന് ഡ്രോപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമേ വരുന്നുള്ളൂ. അവിടെ നിന്ന് ഞങ്ങൾ ബസ്സിലാണ് പോകുന്നത്. അപ്പം ഇന്നത്തെ ഒരു കുഞ്ഞു ഡേ നിങ്ങളുടെ കൂടെ ഷെയർ ചെയ്യാമെന്ന് കരുതിയിട്ടാണ് ഒരു വീഡിയോ എടുക്കുന്നത്. മോന് ചെറിയൊരു ജലദോഷം, അതാണ് അവനങ്ങനെ ക്ഷീണിച്ചിരിക്കുന്നത്. അവൻ പുറത്തുള്ള കാഴ്ചകളൊക്കെ കണ്ടങ്ങനെ ഇരിക്കുവാണ്. പിന്നെ ബസ്സിലൊക്കെ കയറിയപ്പോഴത്തേക്കും കുറച്ച് ആൻറ്റിമാരൊക്കെ ആയിട്ട് അവൻ ഭയങ്കര കമ്പനി അടിച്ച് സംസാരിച്ചൊക്കെ അങ്ങനെ ഇരുന്നു. പിന്നെ കുറേ ദൂരം കഴിഞ്ഞപ്പോൾ ഉറങ്ങി. അങ്ങനെ മൊത്തം ഞങ്ങൾക്ക് രണ്ട് ബസ് കയറണം കേട്ടോ. അതിൽ ആദ്യത്തെ ബസ് സ്റ്റാൻഡിലെത്തി. അവിടെ നിന്ന് ഞങ്ങൾ അടുത്ത ബസ് കയറി. ഇപ്പോൾ അവനൊന്ന് ചെറുതായിട്ട് ചില്ലായിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടെ ബസ്സിൽ അവിടെ നിന്ന് ഇറങ്ങി ഹോസ്പിറ്റലിലേക്ക് നടക്കുവാണ്. ഇതാണ് ഹോസ്പിറ്റൽ, ഗവൺമെൻറ് ഹോസ്പിറ്റലാണ്, ആയുർവേദ ഹോസ്പിറ്റൽ. അപ്പം ഞാനും അവനും കൂടെ നടന്ന് നേരെ അങ്ങ് ഉള്ളിലേക്ക് ചെന്നു. ഇതാണ് ഹോസ്പിറ്റലിൻ്റെ ഉൾഭാഗം. അങ്ങനെ നമ്മൾ അമ്മ കിടക്കുന്ന വാർഡിൽ പോയി അമ്മയെ വെയിറ്റ് ചെയ്തിരുന്നു. അമ്മ discharge മെഡിസിനൊക്കെ മേടിക്കാൻ പോയിരിക്കുമായിരുന്നു. എന്നിട്ട് ഞങ്ങൾ കുറച്ച് നേരം അവൻ അവിടെ ഇരുന്ന് ബോറടിക്കുന്നതുകൊണ്ട് അവിടെ ഒരു ഫിഷ് ടാങ്ക് ഉണ്ട്, അവിടെയൊക്കെ പോയിരുന്ന് കുറച്ച് നേരം അങ്ങനെയൊക്കെ കളിച്ചുകൊണ്ടിരുന്നു. പിന്നെ ആ സഹോദരനാണ് വിളിക്കാൻ വരാമെന്ന് പറഞ്ഞത്. രാവിലെ വരാമെന്ന് പറഞ്ഞു, പിന്നെ വന്നില്ല. ഓട്ടോ ഉണ്ടായിരുന്നതുകൊണ്ട് ലേറ്റായി വന്നപ്പോൾ അങ്ങനെ കുറേ ഞങ്ങളെ പോസ്റ്റാക്കി. മോനിടയ്ക്ക് പനിയൊക്കെ വന്ന് അങ്ങനെ വേറെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് വന്ന് അവിടെ ഇരിക്കുമായിരുന്നു. അമ്മ അങ്ങനെ എല്ലാം പാക്ക് ചെയ്ത് പോകാൻ റെഡിയായിട്ട് അങ്ങനെ ഇരിക്കുവാണ്. രണ്ട് മണിക്ക് വരാമെന്ന് പറഞ്ഞ ആളതാ നാല് മണിയായപ്പോഴത്തേക്കും വരുവാണ്. തിരിച്ച് നമ്മൾ പോകുന്നത് അങ്ങ് വീട് വരെ ഓട്ടോയിൽ തന്നെയായിരുന്നു. അങ്ങനെ ചേട്ടൻ വന്നു. ഞങ്ങൾ പോകാനൊക്കെ സാധനങ്ങളൊക്കെ പറക്കി പുറത്ത് വെച്ചേക്കുമായിരുന്നു. ചേട്ടൻ വന്നതിന് ശേഷം വണ്ടിയിലോട്ടെടുത്ത് വെക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുമായിരുന്നു. അങ്ങനെ അവിടെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിരിക്കുന്ന എല്ലാവരും അമ്മയെ യാത്രയയക്കാൻ വേണ്ടിയിട്ട് പുറത്തിറങ്ങി. ഏകദേശം ഉള്ളവരൊക്കെ discharge പോയി. ഓണം ആയതുകൊണ്ട് നേരത്തെ കുറേ പേര് discharge പോയി. ഇനി കുറച്ച് പേരേ ഉള്ളൂ. അവരെല്ലാവരും കൂടെ അമ്മയെ യാത്ര അയക്കാനാണ് ഇങ്ങനെ വന്ന് വെയിറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ ചേട്ടൻ തന്നെ ലഗേജൊക്കെ എടുത്തുകൊണ്ടുവന്ന് വണ്ടിക്കകത്ത് വെച്ച്, ഞാൻ മോന് കയ്യിലുള്ളത് കൊണ്ട് ഒന്നും എടുക്കാൻ നിന്നില്ല. ചേട്ടൻ തന്നെയാണ് എല്ലാം ചെയ്തത്. എന്നിട്ട് അമ്മ അവിടെ നിന്ന് എല്ലാവരോടും യാത്രയൊക്കെ പറഞ്ഞിറങ്ങി. ആ ഒരു അമ്മാമ്മ നമ്മളെ വീട്ടിനടുത്തുള്ളതാണ്. അവരുമായിട്ടൊക്കെ സംസാരിച്ച ശേഷം യാത്രയൊക്കെ പറഞ്ഞ് അതും എല്ലാവർക്കും ടാറ്റയും ഉമ്മയൊക്കെ കൊടുത്തിട്ട് ഞങ്ങളവിടെ നിന്ന് തിരിച്ച് വീട്ടിലേക്ക് വന്നു. നല്ല ട്രാഫിക് ബ്ലോക്കായിരുന്നു ഓണത്തിരക്കിൻ്റെ. അങ്ങനെ ഞങ്ങൾ വീടെത്തിയപ്പോഴത്തേക്ക് ഒരുപാട് ലേറ്റായി. അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞു ഡേ ഇത്ര മാത്രമേ ഉള്ളൂ. ചേട്ടായി കൂടെ ഉണ്ടായിരുന്നെങ്കിൽ കുറച്ചും കൂടെയൊക്കെ എന്തെങ്കിലുമൊക്കെ വീഡിയോസ് കവർ ചെയ്യാമായിരുന്നു. പിന്നെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ചാനൽ ആദ്യം കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. Tata, bye bye.